വൻ ക്രൗഡ് പുള്ളറായ ഒരു താരമല്ല ആസിഫ് അലി. പക്ഷേ ആസിഫ് അലി നായകനായ ചിത്രങ്ങളെല്ലാം പലവിധം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന ഒരു പുതിയ ചിത്രമാണ് കിഷ്കിന്ധാ കാണ്ഡം. അത് മാത്രവുമല്ല, ഓരോ ദിവസവും കളക്ഷൻ വർദ്ധിക്കുന്ന ഒരു കാഴ്ചയും കാണാനാകുന്നുവെന്നാണ് ചിത്രത്തെ പ്രസക്തമാക്കുന്നത്. 45 ലക്ഷം മാത്രമാണ് റിലീസിന് ചിത്രത്തിന് നേടാനായത്. എന്നാൽ കിഷ്കിന്ധാ കാണ്ഡത്തിന് രണ്ടാം ദിവസം നേടാനായതാകട്ടെ 66 ലക്ഷമാണ്. അങ്ങനെ കിഷ്കിന്ധാ കാണ്ഡം 1.23 കോടി ആഗോളതലത്തിൽ ആകെ നേടിയിരിക്കുന്നു എന്നാണ് സിനിമ അനലിസ്റ്റുകളായ സാക്നിൽക്കിൻ്റെ റിപ്പോർട്ട്. അതായത് വമ്പൻ ഹിറ്റിലേക്ക് ആസിഫിൻ്റെ ചിത്രം കുതിക്കുന്നുവെന്ന് സാരം. ആസിഫ് അലിയുടെ മനോഹരമായ ചിരി സിനിമാ ആരാധകരെ ആകർഷിക്കാറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആസിഫ് അലിയുടെ ഫോട്ടോ പങ്കുവച്ച് ചിരിയെ പ്രശംസിക്കുകയാണ് ആരാധകർ. വിജയത്തിൻ്റെ ഒരു മന്ദസ്മിതം പോലെ താരത്തിൻ്റെ ആ ചിരി മലയാളത്തിൻ്റെ ശ്രദ്ധയാകർഷിക്കുകയാണ്. തിരക്കഥയുടെ തിരഞ്ഞെടുപ്പിൽ വേറിട്ട സൂക്ഷ്മത താരം പുലർത്തുന്നുവെന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നതും. ദിൻജിത്ത് അയ്യത്തനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ആസിഫിനൊപ്പം കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയിൽ vijayaragavan, aparnabalamurali, ashokan, Jagadish, major Ravi, Nizhalgal Ravi, Nishan, Shebin Benson എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നതും തിരക്കഥ എഴുതിയിരിക്കുന്നതും ബാഹുൽ രമേശാണ്. ബേബി ജോർജ് തടത്തിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 126 മിനിറ്റാണ് ത്രില്ലർ ജേണറിലുള്ള ചിത്രത്തിൻ്റെ ദൈർഘ്യം.